രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യ പാക് ബന്ധം വഷളാക്കുമ്പോൾ ഓഹരി വിപണിയിലും ഭീതിയുടെ അലയൊലികൾ പ്രകടമായിരിക്കുകയാണ്. തുടർച്ചയായ രണ്ടാം ആഴ്ചയിലും നേട്ടം രേഖപ്പെടുത്താൻ ബെഞ്ച്മാർക്ക് സൂചികകൾക്ക് സാധിച്ചെങ്കിലും യുദ്ധഭീതി വെള്ളിയാഴ്ചയിലെ വ്യാപാരത്തിൽ പ്രകടമായി. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് മറികടന്ന് വ്യാപാരം ചെയ്ത nifty ആദ്യ മണിക്കൂറുകളിൽ തന്നെ ആ നേട്ടം കൈവിടുകയും ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന ഇൻട്രാഡേ ലോയിലേക്ക് താഴുകയും ചെയ്തു. എങ്കിലും പ്രതിവാര അടിസ്ഥാനത്തിൽ പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം നേട്ടമാണ് സൂചികയിൽ രേഖപ്പെടുത്തിയത്. തുടർച്ചയായ മൂന്ന് സെഷനുകളിലും ശക്തമായ കുതിപ്പ് പ്രകടമാക്കി nifty ബാങ്ക് സൂചിക അൻപത്തി ആറായിരം എന്ന ലെവലും മറികടന്നു പോയെങ്കിലും ഉയർന്ന ലെവലിൽ നിന്ന് പിന്നീട് പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടു. ഇതോടെ പ്രതിവാര അടിസ്ഥാനത്തിൽ പോയിന്റ് ആറ് ഒൻപത് ശതമാനം മുന്നേറ്റമാണ് സൂചിക രേഖപ്പെടുത്തിയത്. ആറ് ശതമാനത്തിലധികം കുതിച്ചുകൊണ്ട് സൂചികകളിൽ ഔട്ട് പെർഫോമൻസ് കാഴ്ചവെച്ചത് I T സൂചികയായിരുന്നു. ഭൂരിഭാഗം സൂചികകളും പ്രതിവാര നേട്ടം നൽകിയിട്ടുണ്ട്. എന്നാൽ മീഡിയ സൂചികയിൽ രണ്ട് ശതമാനത്തിലധികം നഷ്ടമാണ് പോയ വാരമുണ്ടായത്. രണ്ടര ശതമാനം നഷ്ടം ബ്രോഡർ മാർക്കറ്റിലും കണ്ടു. മഹാരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ച് മെയ് ഒന്ന് അവധിയായതിനാൽ നാല് സെഷനുകൾ മാത്രമാണ് ഈ ആഴ്ചയുള്ളത്. വരുന്ന സെഷനുകളിൽ നിക്ഷേപകർ ജാഗ്രത പാലിക്കേണ്ടതിന് കാരണങ്ങൾ പലതാണ്. I M F ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയും ഇന്ത്യയും അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളുടെ വളർച്ചാ അനുമാനം കുറച്ചിരിക്കുകയാണ്. ആഗോളതലത്തിൽ വളർച്ച രണ്ടേ പോയിന്റ് എട്ട് ശതമാനം മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് ഇപ്പോൾ വിലയിരുത്തുന്നു. താരിഫ് പ്രതിസന്ധി രാജ്യങ്ങളിൽ കാര്യമായി തന്നെ പ്രതിഫലിക്കുമെന്ന് I M F വിലയിരുത്തുന്നു. യുദ്ധത്തിന് സജ്ജമായിരിക്കുന്ന ഇന്ത്യയും പാകും തമ്മിലുള്ള ഏത് നീക്കവും വരും സെഷനുകൾ നിർണായകമാണ്. വെള്ളിയാഴ്ച Nifty two hundred D M A ആയ ഇരുപത്തിനാലായിരത്തി അൻപത് എന്ന ലെവലിന് അടുത്താണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, വീക്കിലി ചാർട്ടിൽ സൂചിക ഫിഫ്റ്റി വീക്ക് മൂവിംഗ് ആവറേജ് എന്ന ലെവലിൽ സപ്പോർട്ട് എടുത്തതായും കാണാം. അതായത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം ഇരുപത്തിനാലായിരത്തി അൻപത് സോണിലായിരിക്കും നിഫ്റ്റിക്ക് നിർണായകമായ സപ്പോർട്ട് ഉണ്ടാവുക. ഏപ്രിൽ ഏഴിന് രേഖപ്പെടുത്തിയ ലോയിൽ നിന്നും പതിനൊന്ന് ശതമാനം റാലി സൂചികയിൽ ഉണ്ടായതിനാൽ കൺസോളിഡേഷൻ സാധ്യത തള്ളിക്കളയാനാവില്ല. എന്നാലും ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം ബ്രേക്ക് ചെയ്താൽ കൂടുതൽ കറക്ഷൻ സൂചികയിൽ പ്രതീക്ഷിക്കാം. ശക്തമായ റാലി മൂലം സൂചിക നോർമൽ ട്രെൻഡിനേക്കാൾ ഉയർന്ന നിലയിലേക്ക് എത്തിയെന്നാണ് എസ് വി പി റിസർച്ചിലെ അനലിസ്റ്റ് അജിത് മിശ്ര പറയുന്നത്. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന ലെവലിന് മുകളിൽ തുടരാനായാൽ മാത്രമേ പോസിറ്റീവ് ട്രെൻഡ് നിലനിർത്താൻ സൂചികയ്ക്ക് സാധിക്കുകയുള്ളൂ. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന ലെവൽ കൈവിട്ടാൽ കൂടുതൽ വിൽപ്പനാ സമ്മർദ്ദം ഉണ്ടായേക്കാം. അതിനാൽ ഈ സാഹചര്യത്തിൽ ട്രേഡേഴ്സ് അവരുടെ പൊസിഷൻ ഹെഡ്ജ് ചെയ്യുന്നതാണ് ഉത്തമമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് ഡെയിലി ചാർട്ടിൽ സൂചിക കൺസോളിഡേഷനിലേക്ക് പോയിട്ടുണ്ട് എന്നാണ്. ഇത് ബെയറിഷ് സെന്റിമെന്റ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. Nifty two hundred daily moving ആവറേജിന് താഴേക്ക് വീണിട്ടുണ്ട്. ഇത് ബെയറിഷ് ട്രെൻഡിലേക്ക് വീണ്ടും മാറുന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്.
ഹ്രസ്വകാലത്തേക്ക് നിഫ്റ്റിയിൽ ഈ സ്ഥിതി തുടർന്നേക്കാം. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിലാണ് ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് എന്ന നിലയിലാണ് റെസിസ്റ്റൻസ് ഉള്ളത്. വെർട്ടിക്കൽ റാലിക്ക് ശേഷം nifty കറക്ഷൻ ഫേസിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് വിനയ് രജനിയും പറയുന്നത്. എങ്കിലും സൂചികയുടെ പൊസിഷണൽ ട്രെൻഡ് പോസിറ്റീവായാണ് തുടരുന്നത്. nifty കഴിഞ്ഞ ദിവസം തൊട്ട ഇൻട്രാഡേ ലോ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ സൂചികയിൽ വീണ്ടും കൂടുതൽ സെല്ലിംഗ് ഉണ്ടായേക്കാം. അതിനാൽ അടുത്ത സപ്പോർട്ട് ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് എന്ന നിലയിലാണ്. അപ്സൈഡിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്, ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നീ ലെവലുകളിലാണ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടതെന്നും വിനയ് രജനി വ്യക്തമാക്കി. നിഫ്റ്റിയുടെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് സോൺ ഇരുപത്തിനാലായിരത്തി നാനൂറ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന റേഞ്ചിലാണ്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം, ഇരുപത്തിനാലായിരം എന്ന റേഞ്ചിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്ന് സാംകോ സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് ദുബേഷ് തമേജ അഭിപ്രായപ്പെടുന്നു. nifty ബാങ്ക് സൂചികയിൽ ലോവർ ഹൈ ലോവർ ലോ ഫോമിൽ ഒരു ബെയറിഷ് കാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഏഴ് സെഷനുകൾ കൊണ്ട് പതിനൊന്ന് ശതമാനം കുതിച്ച സൂചികയിൽ പിന്നീടുള്ള മൂന്ന് സെഷനുകളിലും കറക്ഷൻ പ്രകടമായി. nifty ബാങ്ക് സൂചികയുടെ വീക്ക്ലി ചാർട്ടിൽ shooting star candlestick pattern form ചെയ്തതായി കാണാം. ഇത് മീഡിയം ടേമിലേക്കുള്ള സൂചികയുടെ അപ് ട്രെൻഡിൽ നിന്നും റിവേഴ്സ് അല്ലെങ്കിൽ പോസ് ഉണ്ടാകുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ശക്തമായ റാലിക്ക് ശേഷമുള്ള ഈ ബെയറിഷ് ഫോർമേഷനിൽ ശ്രദ്ധയോടെയുള്ള സമീപനം ആവശ്യമാണെന്നും അനലിസ്റ്റ് വ്യക്തമാക്കുന്നു. അൻപത്തി ആറായിരം അൻപത്തി അയ്യായിരം റേഞ്ചിനുള്ളിൽ സൂചിക ശക്തമായ വിൽപ്പനാ സമ്മർദ്ദം നേരിടുന്നുണ്ട്. വരും സെഷനുകളിൽ സൂചിക അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്ന റേഞ്ചിനുള്ളിൽ കൺസോളിഡേറ്റ് ചെയ്യുമെന്നാണ് ബജാജ് ബ്രോക്കിംഗിലെ അനലിസ്റ്റുകൾ പറയുന്നത്. അപ്സൈഡിൽ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്ന ലെവൽ മറികടന്ന് മൂവ് ചെയ്താൽ മാത്രമേ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ് അൻപത്തി ആറായിരത്തി എണ്ണൂറ് എന്ന ലെവലുകളിലേക്ക് കുതിക്കൂ എന്നും അവർ വ്യക്തമാക്കുന്നു. ഷോർട്ട് ടേമിൽ അൻപത്തി അയ്യായിരം അൻപത്തി നാലായിരത്തി തൊള്ളായിരം ലെവലിൽ റെസിസ്റ്റൻസ് നേരിട്ടേക്കാം. അൻപത്തിനാലായിരത്തി ഇരുന്നൂറിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. എക്കണോമിക് തലത്തിൽ പ്രധാനമായും വ്യാവസായിക നിർമ്മാണ മേഖലയിലെ ഉൽപാദന കണക്കുകളാണ് വരുന്ന ആഴ്ച അറിയാൻ സാധിക്കുക. ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച മാർച്ചിലെ വ്യാവസായിക ഉൽപാദന കണക്കുകളാണ് വരുന്നത്. അഞ്ച് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്നും ഉൽപാദനം രണ്ട് പോയിന്റ് ഒൻപത് ശതമാനമായി ഫെബ്രുവരിയിൽ കുറഞ്ഞിരുന്നു. അനുമാനങ്ങളെക്കാളും കുറഞ്ഞ കണക്കുകളാണ് പുറത്തു വന്നത്. ഈ സ്ഥിതിയിൽ മെച്ചമുണ്ടാകുമോ എന്നത് തന്നെയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. Bank loan, deposit loan growth കണക്കുകളും തിങ്കളാഴ്ച വരുന്നുണ്ട്. തുടർന്ന് പതിവ് പോലെ ഫോറക്സ് റിസർവ് കണക്കുകളും വെള്ളിയാഴ്ച അറിയാം. ഏപ്രിൽ പതിനൊന്നിന് അവസാനിച്ച ആഴ്ചയിൽ ഇന്ത്യയുടെ കരുതൽ ശേഖരം എട്ട് പോയിന്റ് മൂന്ന് ഒന്ന് ബില്യൺ ഡോളർ ഉയർന്ന് അറുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് ഒന്ന് നാല് അഞ്ച് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. തുടർച്ചയായ ഏഴാമത്തെ ആഴ്ചയാണ് റിസർവിൽ മുന്നേറ്റം രേഖപ്പെടുത്തുന്നത്.
കോർപ്പറേറ്റ് തലത്തിൽ ആഭ്യന്തര വിപണിയിൽ കഴിഞ്ഞ എട്ട് സെഷനുകളായി വിദേശ നിക്ഷേപകർ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പോയിന്റ് നാല് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. ഡി ഐ ഐ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ ഓഹരികളും വാങ്ങിയിരിക്കുന്നു. വരുന്ന ആഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്ന കമ്പനികളിൽ UltraTech, T V S Motors, B P C L, Kotak Mahindra Bank, I R F C, Adani Green, Adani Ports, Bajaj Finance, Bajaj Finserv, Trent, Adani Power, Federal Bank, Marico മുതലായ കമ്പനികൾ കൂടുതൽ ശ്രദ്ധയാകർഷിക്കും. പ്രൈമറി മാർക്കറ്റിൽ എയ്തർ എനർജിയുടെ I P O ആണ് ഈ ആഴ്ച ആരംഭിക്കുന്നത്. മൂവായിരം കോടി രൂപ സമാഹരിക്കാനെത്തുന്ന കമ്പനി മുന്നൂറ്റി നാല് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ നിരക്കിലാണ് പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന I P O April മുപ്പതിന് അവസാനിക്കും. യു എസ് വിപണിയിൽ C B consumer confidence data, JOLTS opening data, A D P non farm employment change, G D P, P C E price index കണക്കുകൾ, initial jobless claims data, unemployment rate, non farm payroll തുടങ്ങി സുപ്രധാനമായ ധാരാളം ഡാറ്റകൾ നിർണായകമാകുന്നുണ്ട്. ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച ജപ്പാന്റെ പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും നിർണായകമാകും. യൂറോപ്യൻ വിപണികളിലാകട്ടെ ജർമ്മനിയുടെ G D P, C P I കണക്കുകളും യൂറോസോണിലെ C P I കണക്കുകളുമാണ് നിർണായകമാകുക. നാലാം പാദ ഫലങ്ങളും താരിഫ് കൺസേൺസും സ്വാധീനിച്ച വിപണിയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഇന്ത്യ പാക് സംഘർഷമാണ് ഇപ്പോൾ കൂടുതൽ നിർണായകമാകുന്നത്. കടുത്ത നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയും അതിന് പ്രതികാര നടപടികളുമായി പാകിസ്ഥാനും നിൽക്കുമ്പോൾ വരും ദിവസങ്ങൾ ഇരു രാജ്യങ്ങളുടെയും ഓരോ നീക്കവും ശ്രദ്ധയാകർഷിക്കും. മാർക്കറ്റിന്റെ കൂടുതൽ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.